Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര 1111ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ ക്യൂൻ ഓഫ് സോർട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാനാണ് നിങ്ങളോട് പറയുന്നത്. ഇമോഷണലായിട്ട് ഒരുപാട് ഡൗൺ ആയി പോയ ആൾക്കാരുണ്ട്. അതായത് ചില സാഹചര്യങ്ങൾ നമ്മൾ ഹൃദയം കൊണ്ട് അവിടെ തീരുമാനമെടുക്കുമ്പോഴും ചിന്തിക്കുമ്പോഴുമൊക്കെ നമുക്ക് പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഇവിടെ ചില കാര്യങ്ങളിൽ നമ്മൾ ഹൃദയത്തെ മാറ്റി വയ്ക്കുക എന്നാണ്. നമ്മളുടെ ബുദ്ധി ഉപയോഗിച്ച് ചില കാര്യങ്ങളിൽ നിങ്ങൾ തീരുമാനമെടുക്കാൻ ശ്രമിക്കുക എന്നാണ്. കാരണം മുന്നോട്ട് പോകാൻ നമുക്ക് വളരെയധികം അത് തടസ്സമുണ്ടാക്കും. ചില വ്യക്തികളോടുള്ള അറ്റാച്ച്മെൻറ്റും ചില കാര്യങ്ങളോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റും ഒക്കെ നമ്മളെ മുന്നോട്ട് പോകാൻ ബ്ലോക്ക് ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമയം നിങ്ങൾ വളരെ സ്ട്രിക്റ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കണം എന്നാണ്. പിന്നെ പല കാര്യങ്ങളും ഹ്യൂമറസായിട്ട് കാണാൻ ശ്രമിക്കണം. പല കാര്യങ്ങളിലും നിങ്ങൾ വലിയ ഗൗരവമൊന്നും കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിൽ കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടായിരിക്കണം. പക്ഷേ നിങ്ങളുടെ ഇമോഷൻസ് അത് നിങ്ങൾ പുറത്ത് കാണിക്കാതെ, ഇമോഷൻസിന് വലിയ മൂല്യം കൊടുക്കാതെ നിങ്ങൾ പോകണം എന്നാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. അതുപോലെ വളരെ സ്റ്റേബിളായിട്ടുള്ള കർക്കശമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും എന്നുള്ളതാണ്. പക്ഷേ അത് മനസ്സുകൊണ്ടാണ്, അല്ലാതെ പുറത്തത് നിങ്ങൾ കാണിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിലൊക്കെ മാറ്റം വരുത്തി, പക്ഷേ അത് വളരെ സീക്രട്ടായിട്ട് നിങ്ങൾ വയ്ക്കും. അങ്ങനെയൊരു സ്ട്രാറ്റജിയാണ് ഉള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയം മനസ്സിലാകുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞ് മറ്റുള്ളവരെ അറിയിച്ച് അതൊന്നും ചെയ്യണ്ട എന്നുള്ളതാണ്. അതായത് പാസ്റ്റിൽ നിങ്ങൾ എന്താണോ ചെയ്തിരുന്നത് അതിന് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങൾ അതാണ് നിങ്ങളിപ്പോൾ തീരുമാനിക്കുന്നത്. പക്ഷേ ഒരിക്കലും നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരോട് അത് നിങ്ങൾ പറയുന്നില്ല എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും വസ്തുനിഷ്ഠമായിട്ട് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ കാര്യത്തിലും തെറ്റും ശരിയും അതിൻ്റെ യാഥാർത്ഥ്യവുമൊക്കെ നിങ്ങൾ കണ്ടെത്തി നല്ലൊരു ക്വാളിറ്റി ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലൊരു അടുക്കും ചിട്ടയുമൊക്കെ നിങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ സംസാരത്തിൽ, നിങ്ങളുടെ പ്രവൃത്തിയിൽ, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ, നിങ്ങളുടെ അപ്പിയറൻസിൽ അതിലൊക്കെ വളരെ വലിയ മാറ്റങ്ങൾ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വളരെ ശക്തമായ തീരുമാനങ്ങളെടുത്ത് ഇവിടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ഫൈവ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ഇതിൽ കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ആ നെഗറ്റീവിൽ നിന്നും കരകയറാൻ ആഗ്രഹമുണ്ടായിട്ടും അതിന് സാധിക്കാതിരിക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് തലയുയർത്തി നോക്കാനാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് വന്നിട്ടുള്ള സൗഭാഗ്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലുള്ള കാര്യങ്ങൾ കാണാൻ പറ്റാത്തത് നിങ്ങൾ നെഗറ്റീവിനെ ഇങ്ങനെ ഫോക്കസ് ചെയ്യുന്നത് കൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് നിങ്ങളൊന്ന് മാറ്റിവെച്ച് നിങ്ങൾ വെളിച്ചത്തിലേക്ക് വരണം എന്നാണ് ഡിവൈൻ ഈ സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നതും സ്വപ്നം കാണുന്നതുമായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ തന്നെ ഇരിപ്പുണ്ട്. പക്ഷേ അത് നിങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഇരുട്ട് മാറ്റണമെന്നാണ് നിങ്ങൾക്ക് ഗൈഡൻസായിട്ട് ഇവിടെ തന്നിട്ടുള്ളത്. കാരണം നമ്മൾ കുറേ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിലിരിക്കുമ്പോൾ നമ്മളുടെ മുന്നിലുള്ള സൗഭാഗ്യങ്ങളും നമ്മൾ അനുഭവിക്കേണ്ട സന്തോഷങ്ങളും നമുക്ക് കാണാൻ പറ്റാതെ പോകുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള പാസ്റ്റിലെ നിങ്ങളെ ചിലപ്പോൾ വിഷമിപ്പിക്കുന്ന ഓർമ്മകളാകാം. അപ്പോൾ അതൊക്കെ നിങ്ങൾ വിട്ടുകളഞ്ഞ് മുന്നോട്ട് പോകണം എന്നാണ് നിങ്ങളോടിവിടെ ഡിവൈൻ പറയുന്നത്. പിന്നെ ഇവിടെ സെവൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ട് എന്നാണ് കാണുന്നത്. അതായത് കുറേ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. നിങ്ങളുടെ മുന്നിലത് ചിലപ്പോൾ ചില കാര്യങ്ങളെപ്പറ്റി നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടാവാം. എന്നാൽ ചില കാര്യങ്ങൾ മനസ്സിലാവുന്നുമില്ലായിരിക്കാം. നിങ്ങൾ ഒരേ കാര്യങ്ങളെപ്പറ്റി വീണ്ടും വീണ്ടും ആലോചിക്കുന്നുണ്ടാകാം. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ കുറേ ചോയ്സസ് ഉണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ വേണ്ടാത്ത കാര്യങ്ങൾ ഒന്ന് ചെയ്തേക്കാം എന്നൊക്കെ തോന്നാനും സാധ്യതയുണ്ട്. ഇതിൽ കുറേ ആളുകൾക്കും പൊതുവേ ഒരു കൺഫ്യൂഷനിലിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ സമയം ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ ഒരു കാര്യം ഓർത്ത് നെഗറ്റീവ് ചിന്തയിലൊന്നും ഇരിക്കണമെന്നല്ല, നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം എന്നാണ്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവാം. അപ്പോൾ അത്രയും അധികം ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ഒരു സമയമാണ് ഇത് എന്നും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ടു ഓഫ് സോട്ട്സും വന്നിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ മറ്റുള്ളവരെ ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പല ഹാപ്പിനെസ്സും മാറ്റി വയ്ക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചില സിറ്റുവേഷനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അത് വേണോ അല്ലെങ്കിൽ അതിങ്ങനെ ചെയ്യണോ എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവാം. കാരണം ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു കൺഫേം ആക്കാൻ പറ്റാതിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജിയാണ്. എന്നാൽ നിങ്ങൾക്ക് നല്ലൊരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ ക്യൂൻ ഓഫ് സോട്ട്സിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ വളരെ വ്യക്തമായ വളരെ ശക്തമായ തീരുമാനങ്ങൾ ഈ സമയം നിങ്ങൾ എടുക്കും എന്നുള്ളതാണ്. പിന്നെ ഹൈ പ്രീസ്റ്റസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ സോളിൻ്റെ ആ ഒരു ട്രൂ ഡിസയർ എന്താണ് എന്ന് നിങ്ങൾ കണ്ടുപിടിക്കാനാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. മാത്രമല്ല നിങ്ങൾ നിങ്ങളുടെ സൈക്കിക് എബിലിറ്റി വളർത്തുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന ഇൻറ്റ്യൂഷൻസ് നിങ്ങൾ ഈ ഒരു സമയം പൂർണ്ണമായും വിശ്വസിക്കുക. അത് നിങ്ങളെ മുന്നോട്ട് നയിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് വരാൻ പോകുന്ന പല കാര്യങ്ങളും അറിയാൻ പറ്റുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ ഇൻറ്റ്യൂഷനായിട്ട് അത് കാണിച്ചു തരുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ അത് ആ ഒരു കാര്യം കൂട്ടുന്നതിനായി നിങ്ങൾ പ്രാർത്ഥനയും ഒപ്പം മെഡിറ്റേഷനും ഒക്കെ ഈ ഒരു സമയം ചെയ്യുക എന്നുള്ളതാണ്. കൂടുതൽ സമയം നിങ്ങൾ പ്രാണായാമവും മെഡിറ്റേഷനും ഒക്കെ ചെയ്യുക. അപ്പോൾ എങ്കിൽ മാത്രമേ നിങ്ങളുടെ ആ ഒരു സോളിൻ്റെ ഒരു ട്രൂ ഡിസയർ എന്താണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. നമ്മളീ കാണുന്നതോ അല്ലെങ്കിൽ ചിന്തിക്കുന്നതോ ഒന്നുമായിരിക്കില്ല യഥാർത്ഥത്തിൽ നമ്മളുടെ സോളിൻ്റെ ആഗ്രഹം. ചിലപ്പോൾ അത് ഈ നിമിഷം വരെ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ്.
പിന്നെ ഇവിടെ ചാരിയറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ വിക്ടറി ആൻഡ് സക്സസ് ആണ്. നിങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയും നിങ്ങൾക്ക് വളരെ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അത് കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് തീർച്ചയായും സാധിക്കും. നമ്മൾ ചില സാഹചര്യത്തിൽ നമ്മളുടെ ബുദ്ധിയൊക്കെ മാറ്റിവെച്ച് ഹൃദയം കൊണ്ട് മാത്രം തീരുമാനമെടുക്കും. പക്ഷേ അങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ നമുക്ക് പലരെയും ചിലപ്പോൾ വേദനിപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങളെ പലരും മുതലെടുക്കും. എന്നാൽ നമ്മൾ ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കാതെ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്താൽ പല ആൾക്കാരെയും നമ്മൾ ചിലപ്പോൾ മുറിപ്പെടുത്തേണ്ടി വരും, അല്ലെങ്കിൽ വിഷമിപ്പിക്കേണ്ടി വരും. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ബുദ്ധിയും ഇത് രണ്ടും ഒരുപോലെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതിനുള്ള ഒരു ശ്രമം നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വിജയിക്കാൻ തീർച്ചയായും സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു കർമ്മഫലം ഇവിടെ എത്തുന്നു എന്നുള്ളതാണ്. പിന്നെ വളരെ സ്പീഡിൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും ഈ സമയം നടക്കുമെന്നാണ് കാണുന്നത്. മണി ബ്ലോക്സൊക്കെ മാറി നിങ്ങൾക്ക് ഫിനാൻഷ്യലി പ്രോബ്ലം കൺട്രോൾ ചെയ്യുന്ന തരത്തിൽ ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് മാറാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ കൺട്രോളിലൊന്നും ഒരു കാര്യങ്ങളും വരുന്നില്ല എന്ന് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഇത് എന്നാണ്. പിന്നെ സിക്സ് ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ട്രാവലാണ്. വളരെ സമാധാനമുള്ളൊരു സ്ഥലത്തേക്ക് നിങ്ങൾ പ്രതീക്ഷയോടുകൂടി പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ആ ഒരു സാഹചര്യങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾ ഒഴിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് ഈ ഒരു കാറ്റും കോളുമൊക്കെ അവസാനിച്ച് ഇതിൽ നിങ്ങൾക്കൊരു ദൃഢനിശ്ചയമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങളെ ആർക്കും പെട്ടെന്നൊന്നും തോൽപ്പിക്കാൻ സാധിക്കൂല എന്നാണ്. കാരണം പുറത്തെത്ര കാറ്റും കോളും ഉണ്ടെങ്കിലും അല്ലെങ്കിൽ വലിയ തിരമാലകളുണ്ടെങ്കിലും നിങ്ങൾക്കതൊന്നും ബാധിക്കാത്ത തരത്തിൽ മൂവ് ചെയ്ത് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഈ സമയത്തെ നിങ്ങളുടെ ഒരു എനർജി. അപ്പോൾ സമാധാനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ അങ്ങനെ ഒരു യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ വിദേശത്തേക്ക് ജോലിക്കൊക്കെ വേണ്ടി പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയും ഉണ്ട്. ചിലപ്പോൾ ഇത് നിങ്ങൾ പുതിയൊരു വീട്ടിലേക്ക് മാറുന്നതാവാം. കാരണം നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ നിങ്ങൾക്കൊരു സമാധാനവും ലഭിക്കുന്നില്ല.
അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇവിടെ നിന്ന് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത്തരത്തിൽ ചില അവസരങ്ങൾ എത്തുന്നതായി കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സമാധാനവും സന്തോഷവും ഒക്കെയുള്ളൊരു സ്ഥലത്തേക്ക് നിങ്ങൾ മാറി താമസിക്കുന്ന ഒരു എനർജിയും ഇതിൽ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ടെൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് വളരെ സന്തോഷത്തിലും സമാധാനത്തിലുമൊക്കെ നിങ്ങൾക്കിരിക്കാൻ സാധിക്കും എന്നാണ്. പിന്നെ ഇവിടെ നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജിയുമുണ്ട്. ഇതിൽ ശരിക്കും നിങ്ങൾക്ക് ആവശ്യമുള്ള ചില കാര്യങ്ങൾ, നിങ്ങളിൽ നിന്ന് മാറിപ്പോയ ചില കാര്യങ്ങൾ, അത് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഫിനാൻഷ്യലി സ്ട്രഗിളൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് ആ നഷ്ടപ്പെട്ടു പോയ കാര്യം എവിടെ നിന്നൊക്കെയോ തിരിച്ചെത്തുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന പൈസയൊക്കെ നിങ്ങളിൽ വരുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ബിസിനസ് നടത്തുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് ഈ ഒരു സമയം കിട്ടിയിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അത് കിട്ടുന്ന ഒരു എനർജിയാണ്. പിന്നെ ഒന്നിലധികം കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് ഇവിടെ പൈസ വരുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. ചിലപ്പോൾ പ്രതീക്ഷിക്കാത്ത അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വഴികളിലൂടെ നിങ്ങൾക്ക് ഈ സമയം പൈസ വരുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഈ ഒരു സമയം പൈസയ്ക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജിയാണ് കൂടുതലായിട്ടും ഇതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വളരെ സാറ്റിസ്ഫൈഡായിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. നിങ്ങളുടെ ഫാമിലിയോടൊപ്പം നിങ്ങൾക്ക് വളരെ സാറ്റിസ്ഫൈഡായിട്ട് വളരെ സന്തോഷമായിട്ട് നിങ്ങൾക്കിരിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ചുറ്റുമുള്ളതെല്ലാം ചിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. ഈ പ്രകൃതി മുഴുവൻ ചിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. അപ്പോൾ വളരെ ഹാപ്പിയായിട്ട് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ പ്രണയിക്കുന്ന ആളുമായിട്ടോ നിങ്ങൾക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഇത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടെൻ ഓഫ് കപ്സിൽ പറയുന്നത് നിങ്ങൾ ഈ ഒരു സമയം മരങ്ങളുടെ കീഴിലൊക്കെ ഇരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. വലിയ വൃക്ഷങ്ങൾ, അതായത് ആല് പോലുള്ള വൃക്ഷങ്ങളുടെ കീഴിലിരിക്കുന്നത് നിങ്ങൾക്കൊരുപാട് പോസിറ്റിവിറ്റി തരുമെന്നുള്ളതാണ്. നിങ്ങൾ പ്രകൃതിയുമായിട്ടൊന്ന് ഇണങ്ങിയിരിക്കാൻ ഈ ഒരു സമയം ശ്രമിക്കുക. അപ്പോൾ കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ മരങ്ങൾ വലിച്ചെടുക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊന്ന് ഫ്രഷായ ഒരു എനർജി ലഭിക്കും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക.
പിന്നെ സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയം എന്ത് കാര്യം ചെയ്യാനും ഒരു പ്രത്യേക ധൈര്യം ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. കോൺഫിഡൻസ് വളരെ കൂടുതലായിരിക്കും. എത്ര വലിയ സാഹചര്യത്തെയും എന്തിനേയും നമുക്ക് നേരിടാൻ പറ്റും, അല്ലെങ്കിൽ എന്ത് പ്രതിസന്ധിയെയും ഓവർകം ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ഒരു കോൺഫിഡൻസ് ഈ സമയം നിങ്ങൾക്കുണ്ടായിരിക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ മുന്നിൽ ഒരുപാട് പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. എങ്കിൽ പോലും ഇതെല്ലാം എനിക്ക് ഓവർകം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വരുന്നത് വരട്ടെ എന്ന് പറഞ്ഞ് സറണ്ടർ ചെയ്ത് കൊടുക്കുന്ന ഒരു എനർജിയാണ്. അത്തരത്തിൽ വളരെ കോൺഫിഡൻസോടുകൂടി വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾ ഇരിക്കുന്നു എന്നുള്ളതാണ്. ഹാപ്പിനെസ്സിലുപരി ഭയങ്കര കോൺഫിഡൻസാണ് ഈ ഒരു സമയം നിങ്ങൾക്ക് ഉള്ളതെന്നാണ്. എന്തു വന്നാലും നേരിടാൻ പറ്റും എന്നുള്ളൊരു എനർജിയാണ് ഈ സമയം നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു എനർജിയാണ്. മാത്രമല്ല, നിങ്ങളോട് ഇപ്പോൾ ആരെന്തു പറഞ്ഞാലും അതിൻ്റേതായ രീതിയിൽ നിങ്ങളെടുക്കുന്നു എന്നുള്ളതാണ്. ആരെങ്കിലും നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്താൽ പോലും അതിലൊരു കാര്യമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. പൊതുവേ നമ്മളെ ആരെങ്കിലും ഒന്ന് ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ നമ്മളൊന്ന് ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കും. എന്നാൽ ഇവിടെ അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ ഒരാൾ ഒരു കാര്യം പറയുമ്പോൾ എൻ്റെ ഒരു മിസ്റ്റേക്ക് ആണല്ലോ ആ വ്യക്തി കാണിച്ചു തന്നത് എന്നൊരു തോന്നലൊക്കെ ഈ സമയം നിങ്ങൾക്ക് തോന്നുമെന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഫോർ ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ സന്തോഷത്തോടെ ഒരു സെലിബ്രേഷനിലൊക്കെ പങ്കെടുക്കുന്ന എനർജിയാണ്. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ കൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആവാം. അപ്പോൾ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊപ്പം സന്തോഷമായിട്ടിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നിങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കുക. പിന്നെ ഇവിടെ ഏസ് ഓഫ് സോർഡ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ ഐഡിയാസ് നിങ്ങളിലേക്ക് വരുമെന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങൾ തടസ്സങ്ങളെയൊക്കെ മറികടന്ന് പുറത്തേക്ക് നിങ്ങൾക്ക് പോകാനുള്ളൊരു എനർജി ഈ ഒരു സമയം ഉണ്ടെന്ന് കാണുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഊർജം നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമാണ് ഇത്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു നെഗറ്റിവിറ്റിയൊക്കെ മാറ്റാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. വളരെ ആക്റ്റീവായിട്ടിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. മാത്രമല്ല, വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കാനും തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചിന്തിക്കുന്നത് മാത്രമല്ല, നിങ്ങളുടെ തടസ്സങ്ങൾ മാറ്റാൻ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് അതിൽ നിന്ന് പുറത്ത് കടക്കാനും നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. ശരിക്കും വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പല കാര്യങ്ങളിലും നിങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു സമയമാണ് ഇത്.
വളരെ ആലോചിച്ച് പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുമെന്നാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ മുന്നിലുള്ള ആ ഒരു ഒബ്സ്റ്റക്കിൾസൊക്കെ മാറ്റിക്കളയാനുള്ള ആ ഒരു ധൈര്യം ഈ ഒരു സമയം നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാരും നിങ്ങൾ ബാധ്യതകളിലും ആവശ്യങ്ങളിലും ഒക്കെ ഇരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി നിങ്ങൾക്ക് പൈസയുമായി ബന്ധപ്പെട്ട് കുറേ അനുഗ്രഹങ്ങൾ ഈ ഒരു സമയം കിട്ടുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസ കിട്ടുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു ജോലിയിൽ പ്രവേശിച്ച് അതിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം ലഭിക്കുന്നതാവാം. പിന്നെ നിങ്ങളിപ്പോൾ ഫിനാൻഷ്യലി ഏതെങ്കിലും ഒരു കാര്യത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റക്നെസ്സൊക്കെ ഇവിടെ മാറുന്നുണ്ട്. ഈ ഒരു സമയം ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കിൽ ശ്രദ്ധിക്കാൻ ചിലപ്പോൾ സാധിക്കുന്നില്ലായിരിക്കാം. ചിലപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കൊരു സ്റ്റക്കായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാവാം. അതായത് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയും നമ്മുടെ കാര്യങ്ങളിൽ ആ ഒരു ശ്രദ്ധ കുറയുമ്പോഴുമാണ് ചില പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരുന്നത്. മറ്റുള്ളവർക്ക് കൊടുക്കുന്ന അതേ ഇമ്പോർട്ടൻസ് നമ്മൾ നമ്മളിലേക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും നിങ്ങളെ ശ്രദ്ധിക്കാതിരിക്കരുത്. നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാതിരിക്കുമ്പോഴാണ് പലതിലും നമ്മൾ സ്റ്റക്കായി പോകുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് സാമ്പത്തികപരമായി എന്ത് സ്റ്റക്നെസ് ഉണ്ടെങ്കിലും അതിവിടെ മാറുന്നുണ്ട്. പിന്നെ ഇവിടെ നയൻ ഓഫ് വാൻസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങളുണ്ടാക്കിയ പല കാര്യങ്ങളെയും നിങ്ങളൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ഒരു പരിച വേണമെന്നുള്ളതാണ്. കാരണം നിങ്ങളുണ്ടാക്കി വെച്ച ബിസിനസ്സോ നിങ്ങളുടെ സൽപ്പേരോ അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യമോ ഒക്കെ ഈ ഒരു സമയം നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഹെർമിറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്പിരിച്വൽ അവേക്കണിങ്ങിൻ്റെ ഒരു സമയമാണെന്നുള്ളതാണ്. നിങ്ങളുടെ ഹാർട്ട് ചക്രയൊക്കെ ശരിക്കും ഓപ്പൺ ആകുന്ന ഒരു സമയമാണ് ഇത്. അപ്പോൾ ഹാർട്ട് ചക്ര ഹീലിംഗ് ഒക്കെ നടക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഒരു സ്നേഹവും പ്രകാശവും മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഹൃദയം ശുദ്ധമായിരുന്നാൽ മാത്രമേ മറ്റുള്ളവർക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റുകയുള്ളൂ. നമ്മളുടെ ഹൃദയത്തിൽ നിന്നാണ് നമ്മൾ പ്രകാശം കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ വിട്ടുകളയേണ്ട കാര്യങ്ങൾ, അപ്പോൾ ക്യാരി ചെയ്യുന്ന ആൾക്കാർ അത് വിട്ടുകളയുക. അതുപോലെ തന്നെ മെഡിറ്റേഷനൊക്കെ നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ കുറച്ച് സമയമെങ്കിലും മെഡിറ്റേഷന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നത് ഈ ഒരു സമയം നല്ലതാണ്. തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങളൊരു ശാന്തതയിൽ ഇരിക്കാൻ ശ്രമിക്കുന്ന ഒരു എനർജിയാണ്.
പിന്നെ നിങ്ങൾക്ക് സ്പിരിച്വലായിട്ടുള്ള ഒരാളിനെ മെൻറ്ററായിട്ട് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ നമ്മൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് സമയം നിങ്ങൾ എല്ലാ ദിവസവും കരുതി വെക്കണം. കുറച്ച് സമയം നമ്മളോടൊപ്പം ഇരിക്കണം. പക്ഷേ പലരും അങ്ങനെയല്ല, പലതിനും വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾ നിങ്ങളോടൊപ്പം ഒന്ന് ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്ത് നിങ്ങളാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് എന്തു കാര്യവും ഫേസ് ചെയ്യാനുള്ള ഒരു മനസ്സ് തോന്നിക്കുമെന്നുള്ളതാണ്. എന്തു തന്നെയായാലും എനിക്ക് ഫേസ് ചെയ്യാൻ പറ്റും. നിങ്ങളിലെ ആ ഒരു പേടിയൊക്കെ മാറ്റിയിട്ട് വളരെ ധൈര്യത്തോടു കൂടി വരുന്നത് വരട്ടെ എന്നൊരു ചിന്ത ഈ ഒരു സമയം നിങ്ങൾക്ക് തോന്നുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർ ചില ട്രാപ്പിലൊക്കെ ആയിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞ് അതൊക്കെ ഓർത്ത് പേടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ വരുന്നത് വരട്ടെ, ഞാൻ ഫേസ് ചെയ്യുമെന്ന് ചിന്തിക്കുന്ന ഒരു എനർജിയും ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.